സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, നിയമവൻ നീ വധിച്ചില്ലേ, ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോതാകൃതന്താര്, ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോതാകൃതന്താര്, കൃഷ്ണ നീ എവിടെ, നീ ഒരു സൂത്രം കാട്ടിയില്ലേ, ഒരു കോപം വന്നില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, തന്നെ ഒരു മാവിരു തന്നല്ലോ പടയിരുവാൻ കുറന്നല്ലോ, നിനക്കേറെ കോപം വന്നില്ലേ, കോപം വന്നല്ലോ, കോപം.
പടക്കള. ആ ഗായ്സ്, നമ്മ ഇപ്പം ഇന്നുള്ളത് ഹസ്ബൻഡിൻ്റെ മൂത്ത ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ സൺഡേ ആയിട്ട് ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടാണ് എല്ലാവരുടെയും വീട്ടിൽ. അപ്പം ദേ ഇന്നുള്ളത് ശ്രീക്കുട്ടിയുടെ വീട്ടിലാണ്. ശ്രീക്കുട്ടിയാണ് ഇത്, ചേച്ചിയുടെ മോളാണ് കേട്ടാ. അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടെയാണ് ഇന്ന്.
ഇത് അപ്പുക്കുട്ടൻ.
ആ, ഇത് അപ്പുക്കുട്ടൻ.
അപ്പു ഇവിടെ വന്നിക്ക്.
അപ്പം
ഇത് അപ്പുവിന്റെ
അപ്പു തനുവിൻ്റെയാണ്. ഇവിടെ നിന്ന് എടുത്തതാണ്, അടിച്ചു മാറ്റിയതാണ്. എന്നിട്ട് ഷോ കാണിക്കാൻ വന്നതാണ് ഞങ്ങളല്ലേ.
തനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് കൊറേ എന്തെങ്കിലും കിട്ടിയേനെ.
ആണ് തനു വന്നിട്ടില്ല.
നല്ല
അപ്പം തനുവിനെ പിന്നെ വരയണെങ്കിൽ കാണിച്ചു തരാം കേട്ടാ. അപ്പം നമുക്ക് വിശേഷങ്ങളിലോട്ട് കടക്കാം. കുക്കിംഗ് ആണ്. ഇന്നെന്താണ് കറി?
ചിക്കൻ.
ചിക്കൻ. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഒന്നുമില്ല.
ആ, ഇവിടെ വന്നിപ്പോ ഇപ്പൊ കുക്കിങ്ങിലുമാണ് വെച്ച്. ഇവര് മൂന്നുപേരും കൂടി ഉണ്ടാക്കിയ വീടാണ്. അപ്പൊ ഈ വീടിന്റെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആരാണ് നല്ല ഭംഗിക്ക് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കമന്റ് ഇടണേ. ആരുടെ വീടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അവൾക്ക് ഒരു 5 സ്റ്റാർ.
Bye bye.
Sreekutty crochet ചെയ്യണുണ്ട്. അപ്പൊ അതിനകത്ത് സ്ട്രോബെറി വേണ്ട, സ്ട്രോബെറി ഇത്രയും ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട് അവള്. ബാക്കി ലോക്ക് ഇടണ പണിയാണ് ഇനി ചെയ്യാൻ പോണത്.
ഇതെന്റെ ഫുഡ്.
അമ്മേ,
അതിൻ്റെ ഇടയിൽ ദേവുട്ടി ഫുഡും കൊണ്ടുവന്നാണ്. വീട് കയ്യിൽ പൊക്കി പിടിച്ചോണ്ടാണ് നടക്കണത്.
ഈ പിന്ന് വെച്ച് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ പോയിട്ട് ഞാൻ ബാക്കി ഫിനിഷ് ചെയ്യണം. എനിക്ക് ദേവുനെ അപ്പുനെ കൂടെ കളിക്കണം, അതുകൊണ്ടാ.
അപ്പോൾ ദേ ഇതാണ് ചേച്ചിയും ചേട്ടനോട്ടാ. ജസ്റ്റ് ഒന്ന് അടുക്കളവരെയും കണ്ടാണ്. നീ ഉച്ചക്കലത്തെ ഫുഡൊക്കെ റെഡി ആയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാനായിട്ട് വന്നാണ്. ആരും പേടിക്കേണ്ട, റൊമാൻസ് ഒന്നല്ല. ആർക്കാണെന്ന് നിറം കൂടുതലെന്ന് നോക്കണേ. എനിക്കാണത് എനിക്കാണതാണ് എപ്പോഴും തന്നെയാണ് എനിക്ക് പണി, ഞങ്ങൾക്ക് പണി. ഞങ്ങൾക്ക് ക്യാമറ കണ്ട അപ്പം നമ്മൾ വിചാരിക്കുന്ന റൊമാൻറ്റിക്കായിട്ട് എല്ലാവരും ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാതെ അങ്ങനെയില്ല. ഞങ്ങൾക്ക് ക്യാമറ തുറന്നാൽ ആർക്കാണ് ഭംഗി, നിനക്കാണോ എനിക്കാണോ കളറ് കൂടുതൽ, അങ്ങനെയൊക്കെ നോക്കലാണ് ഞങ്ങളുടെ മെയിൻ പണി. ഇത് ഈ മരത്തിലുണ്ടായ കപ്പങ്ങ കേട്ടത്, ഈ നല്ല വലിയ കപ്പങ്ങ ഇതിവിടെ ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടായതാണ്. അപ്പം ദേ ഞങ്ങളിത് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചത് എടുത്തില്ല, പൊട്ടിച്ച് വെച്ചേക്കണേണ് അല്ലേ, പഴുപ്പിക്കാൻ വെച്ചേക്കണേണ്. പഴുത്തിട്ട് നോക്കാം. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുഞ്ഞു ചേച്ചിയുടെ വീട്ടിൽ പോകാൻ, അതായത് രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ പോകാനായിട്ട്. അവിടെ ഞങ്ങൾക്കൊരു ഗർഭിണിനെ കാണാനുണ്ട്. അതിനാണ് മെയിനായിട്ട് ഇറങ്ങിയേക്കണത്. അങ്ങോട്ട് കൊണ്ടുപോകാൻ പലഹാരം വാങ്ങാനായിട്ടാണ് കയറിയത്. പക്ഷേ ഇവരുടെ വിചാരം ഇവർക്ക് പലഹാരം വാങ്ങാൻ കയറിയതാണ്. ഓരോരുത്തരും ഓരോ ലിസ്റ്റാണ്. ഒരാൾക്ക് പേട, ഒരാൾക്ക് കോൺഫ്ലെക്സ്, അങ്ങനെ രണ്ടുപേരും കൂടി ലിസ്റ്റിട്ട് ലിസ്റ്റിട്ടിരിക്കണേണ്. അങ്ങനത്തെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് പിള്ളേർ രണ്ടും കൂടി അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരവിടെ ആക്കിയിട്ട് ഞങ്ങൾ രണ്ടും കൂടി അവിടെ ഗർഭിണിനെ കാണാനായിട്ട് പോയി.
കുക്കുമ്പർ.
ഇതൊക്കെ ചേച്ചിയുടെയും കണ്ണൻ്റെയും കൃഷികളാണത്.
എന്താണ്?
സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്, കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, പിന്നെ കൊത്തമര, അങ്ങനെ കുറേ കൊത്തമരല്ലേ അങ്ങനെ പരന്ന് കിടക്കണ മര, അത് ദേ കുക്കുംബർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്.
ഇത് ഇപ്രാവശ്യം ഉണ്ടായതാണോ? ആ.
അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ, കൃഷിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് പിന്നെ ചായ കുടിച്ച് വന്ന കാരണം എല്ലായിടത്തും ചായ കുടിച്ച കാരണം അതൊന്നും കഴിച്ചില്ല. കൃഷിയൊക്കെ കണ്ട് അങ്ങനെ നടന്നേച്ചി. അത് കഴിഞ്ഞ് ദേ ചെമ്മിപ്പുളി പറിക്കാനായിട്ട് ഇറങ്ങിക്കണം രണ്ടും കൂടി. എന്നെ കാണാണ്ട് അതിന് മുമ്പേ തിന്ന്. ഇപ്പം രണ്ടാമത് ഞാനപ്പം വീഡിയോ എടുത്തപ്പോൾ വന്നേക്കണേണ് ചെമ്മിപ്പുളി പറിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആരുടെയാണ് വലുത്, എന്റെയാണോ നിൻ്റെയാണോ വലുതെന്നുള്ള ഒരു തർക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ശ്രീദേവി ചേച്ചി. ആൻറ്റീന്ന് വിളിക്കും ഞങ്ങളെല്ലാവരും. പിള്ളേരൊക്കെ വിളിക്കണതാണ്, ഞാനും അങ്ങനെ വിളിക്കണത്. ആൻറ്റിയാണ്. ഇത് കണ്ണൻ ചേച്ചിയുടെ മോളാണ്. ഒരാളുണ്ട്, ഒരാൾ നേഴ്സിങ്ങിനാണ്. ദേ ചേച്ചി ചേട്ടനോട് അവിടെ നിൽക്കണത്. അച്ചാമ്മ, ശിവൻ ചേട്ടൻ്റെ അമ്മയാണ്. അപ്പോൾ ദേ എല്ലാവരും കൂടി കൃത്യ ചേച്ചിയും അതാണ് ചേട്ടൻ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഒരു 6 മണി 7 മണിയൊക്കെ ആയപ്പോഴേ 6:30 ആയപ്പോഴേക്കും ഇറങ്ങി. അത് കണ്ട കയ്യിലെ ടവല് ഡെപ്പോസിറ്റർ വേണമെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വന്ന വഴി കൊണ്ടാണ് ഞങ്ങളുടെ റോഡിൽ പ്രദക്ഷിണം ഉണ്ടായിരുന്നു അമ്പ് പെരുന്നാളിൻ്റെ. അപ്പോൾ അതൊക്കെ കണ്ട് രൂപമൊക്കെ വന്നതൊക്കെ കണ്ട് അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.
പള്ളിയിലെ